കൂട്ടുകാരെ, നമുക്കിതുപോലുള്ള സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കിയാലോ? വേഗം വരും പേപ്പർ എടുത്തിട്ട്. ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക, അതിനെ സമചതുരാക്കുക. സമചതുരാക്കാൻ ഒരു കോണെന്ന് മറ്റേ സൈഡിലേക്ക് കോണായിട്ട് വെക്കുക. കോണായി വെച്ച് ഈ ഭാഗം നമ്മൾ മുറിച്ച് കളയാം. അപ്പോൾ അതാ സമചതുരായി, കോണോട് കോണ് കോണ് മടക്കി. ഇനി നമ്മൾ ഈ കോണ് ഇവിടേക്കും മടക്കുക. ഇവിടേക്ക് മടക്കിയിട്ട് നല്ല ഒരു മടക്കുപാടുണ്ടാക്കുക. ഇനി നിവർത്തി വെക്കുക. നിവർത്തി വെച്ചിട്ട് ഈ ഭാഗം മുകളിലേക്ക് അങ്ങനെ മടക്കുക. പിന്നെ നിവർത്തുക. നിവർത്തി ഈ ഭാഗം മുകളിലേക്ക് മടക്കുക. അപ്പോൾ നമുക്കിതാ കോണായിട്ട് രണ്ടെണ്ണം, ചതുര പിന്നെ നേരി രണ്ടെണ്ണം. ഇനി ഈ കോണ് ഭാഗങ്ങൾ നമ്മൾ കൂട്ടിപ്പിടിച്ചു. കോണ് ഭാഗങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടിപ്പിടിച്ച് ഇവിടെ പിടിച്ച് അമർത്തി വെക്കുക. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടും. ഒരു ത്രികോണത്തിൻ്റെ മുകളിൽ വേറൊരു ത്രികോണം. ഇനി ഇതാ ഇവിടെ തുറന്ന ഭാഗമുണ്ട്, ഇവിടെ കൂർത്ത ഭാഗമാണ്. ഈ തുറന്ന ഭാഗം നടുവിലേക്ക് വൃത്തിയായിട്ട് മടക്കി വെക്കുക. ഈ ഭാഗവും ഈ ഭാഗവും മടക്കുക. ഇതുപോലെ തന്നെ ഈ രണ്ട് ഭാഗവും മടക്കുക. അങ്ങനെ മടക്കുമ്പോൾ ആ മടക്ക് പാടുകൾ നല്ല വൃത്തിയിൽ നഖം കൊണ്ടൊക്കെ നല്ലോണം അമർത്തിക്കൊള്ളും. നമുക്ക് മടക്കുപാട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഈ അടിഭാഗം ഇങ്ങോട്ട് മുകളിലേക്ക് ആക്കുക, മുകളിലേക്ക് വെക്കുക. തിരിച്ചു ഒന്ന് മടക്കുക. നമുക്ക് ആ പാട് നേരെ കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടുമോ? ഇനി നിവർത്തുക. അങ്ങനെ വെച്ച് അങ്ങനെ മടക്കിയിട്ട് നമ്മൾ നിവർത്തണു. നിവർത്തിയിട്ട് ഇങ്ങോട്ട് തുറക്കുക. തുറന്നിട്ട് ആ മടക്കുപാടിൽ കൂടി നടുവിലേക്ക് ഇതുപോലെ മടക്കുക. നിവർന്ന് കിട്ടി. അതുപോലെ തന്നെ ഈ ഭാഗവും ചെയ്യാം. നേരെ മടക്കി വെക്കുക. അപ്പോൾ നമുക്കിതങ്ങനെ രണ്ട് ഇവിടെ രണ്ടെണ്ണം അങ്ങനെ വിട്ടിട്ടും കിട്ടും, ഇവിടെ ഒന്നിച്ചും കിട്ടും. ഈ വിട്ട ഭാഗം നമ്മൾ ഇവിടെ നിന്ന് നടുവിലേക്ക് ഒന്നും കൂടി മടക്കുക, നടുവിലേക്ക് ഒന്നും കൂടി മടക്കുക. അതുപോലെ ഇവിടെയും മടക്കുക.
അതുപോലെ തന്നെ തിരിച്ച് വെച്ച് ഈ ഭാഗം നടുവിലേക്ക് മടക്കുക, ഇവിടെയും നടുവിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ കിട്ടും നമുക്ക്. ഇനി നമ്മളിതാ ഈ രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗവും ഈ ഭാഗവും ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. അതുപോലെ തന്നെ ഇവിടെയും ഈ രണ്ട് ഭാഗവും ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. അപ്പം നമുക്കിതാ ഇങ്ങനെ കിട്ടും. ഇനി ഈ ഭാഗം മുകളിലേക്കാക്കുക. അതുപോലെ തന്നെ ഈ ഭാഗവും ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരുന്നു, ഇതിങ്ങോട്ട് മുകളിലേക്കാക്കി. അതുപോലെ ഈ ഭാഗവും കൂടെ മുകളിലേക്കാക്കുക. ഇനി ഇവിടെയും നമ്മൾ ഈ രണ്ട് സൈഡും കൂടെ കൂട്ടിപ്പിടിക്കുക. ഈ ഭാഗവും ഇതിൻ ഈ ഭാഗവും കൂട്ടിപ്പിടിക്കുക, ഇവിടെയും കൂട്ടിപ്പിടിക്കുക. ഇതാ ഇവിടെ ഉള്ളത് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇവിടെ ഉള്ളത് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇവിടെ ഉള്ളതും ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ഇപ്പം നേരെ മടക്കി വയ്ക്കുക. ഇതിൽ ഒന്ന് നമ്മുടെ കൊറ്റിയുടെ തലയാണ്. അപ്പോൾ ഈ ഭാഗം ഇങ്ങോട്ട് മടക്കുക, അങ്ങനെ താഴത്തേക്ക് മടക്കിയിട്ട് ഇതാ ഈ രണ്ട് ഭാഗം ഉണ്ടല്ലോ ഇവിടെ കൂട്ടി പിടിച്ചാൽ മതി. അപ്പോൾ ആ തല ശരിക്ക് കിട്ടും. ഇതാ ഇനി ഇത് ഇതിന് കണ്ണ് വരയ്ക്കാം, കണ്ണ് വരയ്ക്കാം. രണ്ട് ഭാഗത്തും കണ്ണ് വരയ്ക്കുക. ഇതത് ചിറകാണ്. ചിറക് നമുക്കിങ്ങനെ നിവർത്താം. അപ്പോൾ ഇത് കൊറ്റി റെഡിയായി. ഇനി ഇതിനൊരു ത്രീ ഡി എഫക്റ്റ് കിട്ടണമെങ്കിൽ ഇത് അതിങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ അതാ മനോഹരം. ഇതൊക്കെ ഇങ്ങനെ വളയ്ക്കുക, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. മനോഹരമായ സഡാക്കോ കൊക്കുകൾ റെഡിയാണ്. ഹിരോഷിമ ദിനത്തിനൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ.